മനസ്സിൻറെ സഹജഭാവം അസ്വസ്ഥതയാണ്. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റിമുപ്പത്തിരണ്ട് ഭാഗം മൂന്ന് ഉത്പത്തി പ്രകരണം. യത്തു ചഞ്ചലതാഹീനം തന്മനോ മൃതമുച്യതേ തദേവ ച തപഃശാസ്ത്ര സിദ്ധാന്തോ മോക്ഷ ഉച്യതേ. വസിഷ്ഠൻ തുടർന്നു: മനസ്സ് ഏതേതു പദാർത്ഥങ്ങളിലേക്കാണോ തീക്ഷ്ണമായി ശ്രദ്ധ തിരിച്ച് ചലിക്കുന്നത്, അവിടെ ആർത്തികളെ അടക്കാനുള്ള വഴി മനസ്സ് സ്വയം കണ്ടെത്തുന്നു. എന്നാൽ ഈ ചലനത്തിന്റെ ദിശ തികച്ചും വ്യക്തമല്ല. സമുദ്രോപരിയുള്ള ഓളങ്ങളെപ്പോലെ അവ ചിലപ്പോൾ ചിലയിടത്ത് അപ്പപ്പോൾ കാണപ്പെട്ടു മറയുകയാണ്. മഞ്ഞുകട്ടയിൽ തണുപ്പ് സഹജമെന്നതുപോലെ മനസ്സും ഈ ചഞ്ചലത്വവും തമ്മിൽ വേർപിരിക്കാനാവില്ല. രാമൻ ചോദിച്ചു: മഹാത്മൻ, മനസ്സിന്റെ ഈ അസ്വസ്ഥതയെ ബലമായി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് കൂടുതൽ വിക്ഷോഭങ്ങൾക്കിടയാക്കുകയില്ലേ? വസിഷ്ഠൻ പറഞ്ഞു: ശരിയാണ്, അസ്വസ്ഥതകളില്ലെങ്കിൽ മനസ്സില്ല. മനസ്സിന്റെ സഹജഭാവം തന്നെ അസ്വസ്ഥതയാണ്. അനന്താവബോധത്തെ അടിസ്ഥാനമാക്കി മനസ്സിലുള്ള അസ്വസ്ഥതയാണ് ഈ ലോകമായി പ്രകടമാവുന്നത്. രാമ, അതാണ് മനസ്സിന്റെ ശക്തി. എന്നാൽ മനസ്സിൽ നിന്ന് ഈ അസ്വസ്ഥതയെ നീക്കം ചെയ്താൽ അത് മരിച്ച മനസ്സാണ്. അതാണ് തപസ്സ്. വേദശാസ്ത്രങ്ങളിലൂടെ വെളിവാകുന്ന മുക്തിയും അതാണ്. മനസ്സങ്ങനെ അനന്താവബോധത്തിൽ വിലയിക്കുമ്പോൾ പരമശാന്തിയും മനസ്സ് ചിന്തകളിൽ മുഴുകുമ്പോൾ ദുഃഖവുമാണ് ഫലം. മനസ്സിന്റെ ഈ അസ്വസ്ഥതയാണ് അവിദ്യ, അജ്ഞാനം എന്നൊക്കെ അറിയപ്പെടുന്നത്. അതാണ് വാസനകളുടെ ഇരിപ്പിടം. നിരന്തരമായ അന്വേഷണത്തിലൂടെ സുഖദായികളായ വിഷയവസ്തുക്കളോടുള്ള ആസക്തി ഉപേക്ഷിച്ച് അതിനെ ഇല്ലാതാക്കുക. രാമ, മനസ്സ് ഒരു നാഴികമണിയുടെ നാക്കുപോലെ സത്തിൽ നിന്നും അസത്തിലേക്ക്, ബോധത്തിൽ നിന്നും ജഡത്തിലേക്ക് ചാഞ്ചാടിക്കൊണ്ടേയിരിക്കുന്നു. ജഡവസ്തുവിൽ ഏറെക്കാലം ശ്രദ്ധ പതിപ്പിച്ചിരുന്നാൽ മനസ്സ് ആ ജഡസ്വഭാവം സാത്മീകരിക്കുന്നു. അതേ മനസ്സ് ആത്മാന്വേഷണത്തിന്റെയും ജ്ഞാനത്തിന്റെയും മാർഗത്തിലേക്ക് ഉന്മുഖമാവുമ്പോൾ എല്ലാ സങ്കല്പങ്ങളും കുടഞ്ഞെറിഞ്ഞ് നിർമ്മല ബോധമെന്ന സ്വരൂപത്തിലേക്ക് തിരിച്ചെത്തുന്നു. സ്വാഭാവികമായുള്ളതോ സങ്കല്പിച്ചുണ്ടാക്കിയതോ ആയ വസ്തുവിന്റെ രൂപം മനസ്സ് ആർജിക്കുന്നു. അതുകൊണ്ട് ദൃഢനിശ്ചയത്തോടെ ബുദ്ധിപൂർവം എല്ലാ ദുഃഖങ്ങൾക്കുമതീതമായ സംശയരഹിതമായ ആ അവസ്ഥയെ ധ്യാനിക്കൂ. മനസ്സിന് സ്വയം നിയന്ത്രിക്കാൻ അറിയാം, മറ്റൊരു മാർഗം ഇല്ലതാനും. ജ്ഞാനികൾ അവരുടെ ലീനവാസനകളെ, അത് മനസ്സ് തന്നെ, അവ ഉയരുന്ന മാത്രയിൽ തന്നെ നീക്കം ചെയ്ത് അവിദ്യയെ ജയിക്കുന്നു. ആദ്യം ആർത്തികളെ ത്യജിച്ച് മനോപാധികളെ നശിപ്പിക്കുക. പിന്നീട് ബന്ധനം, മോചനം തുടങ്ങിയ ധാരണകളെപ്പോലും മനസ്സിൽ നിന്നും നീക്കുക. അങ്ങനെ എല്ലാ ഉപാധികളിൽ നിന്നും പൂർണ്ണമായി സ്വതന്ത്രനാവുക.